കൂട്ടുകാരെ, ഇന്നിപ്പോൾ തേങ്ങ പറക്കാൻ പോയപ്പോൾ പറമ്പിൽ നിന്നൊരു മടൽ കിട്ടിട്ടോ. അപ്പോൾ ആ മടൽ നമ്മൾ വിറകായിട്ട് ഉപയോഗിക്കാറുള്ള പതിവ്. അപ്പോൾ അങ്ങനെ കത്തിച്ച് കളയണ ആ മടലും കൊണ്ട് ഞാനൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിൻ്റെ കവളം മടൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഞങ്ങളിതിന് കവളം മടൽ എന്നാണ് കേട്ടോ പറയണേ. ഈ മടൽ നമുക്ക് ഉണങ്ങിയതാണ് നല്ലത്. ഇത് അത്രയും അങ്ങോട്ട് ഉണങ്ങിയതല്ല, എന്നാലും ഇത് മതി നമുക്ക് ആ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു ചട്ടുകമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ മടലിൻ്റെ ഈ തലഭാഗം ഒന്ന് മുറിച്ച് കളയണം. അപ്പോൾ ഇത് മുറിക്കാനായിട്ട് നമ്മൾ വെട്ടി വാക്കത്തി കൊണ്ടൊക്കെ വെട്ടി മുറിക്കുമ്പോൾ അത് ഷേപ്പില്ലാതെ പോകും. അതുകൊണ്ട് ഇതുപോലൊരു ഹാക്സോ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. അത് നന്നായിട്ട് നല്ല ലെവലിൽ മുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അല്പം ഇങ്ങനെ ഇതായിട്ട് നിൽപ്പുണ്ട്, ലെവലല്ലാതെ നിൽപ്പുണ്ട്. അതൊന്ന് വാക്കത്തിക്കൊന്ന് നിരപ്പാക്കാം, ഒന്ന് ലെവലാക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ലെവലായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു പേന കൊണ്ടോ പെൻസിൽ കൊണ്ടോ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് കളയണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി സാധനമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ ബ്ലേഡ് കൊണ്ട് തന്നെ ഒന്ന് കൊതഞ്ഞതിന് ശേഷം വാക്കത്തി കൊണ്ട് ഇതുപോലെ ചെത്തിയെടുക്കുക. അല്ലെങ്കിൽ വെട്ടുമ്പോൾ അതിൻ്റെ ഷേപ്പ് പോവും. ഇനി രണ്ട് ഭാഗവും വാക്കത്തിയും കൊണ്ട് ശ്രദ്ധിച്ച് രണ്ട് സൈഡും വെട്ടി മാറ്റുക. സാവധാനം വെട്ടിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെട്ടൊക്കെ കയറിക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഷേപ്പിലെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും വെട്ടിക്കളഞ്ഞു. പിന്നെ ആ മാർക്ക് ചെയ്ത മറ്റേ സൈഡും കൂടി ഇതുപോലെ ബ്ലേഡ് വെച്ചിട്ട് കുറച്ചൊന്ന് മുറിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വാക്കത്തി ഉപയോഗിച്ചിട്ട് കനമുള്ള കത്തി, വെട്ടുകത്തിയൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ പൊളിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് വെട്ടി മാറ്റാം. എന്നിട്ട് പിച്ചാത്തി കൊണ്ട്, നല്ല മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ട് നമുക്ക് ഇതുപോലെ ചീന്തിയെടുക്കാം രണ്ട് സൈഡും. നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ചിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ വലിയ പെർഫെക്ഷനൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ തലഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. നമ്മൾ അറിയാലോ ചട്ടുകത്തിൻ്റെയൊക്കെ ഷേപ്പ്. ആ ഷേപ്പിന് രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ട് മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇതുപോലെ ശ്രദ്ധിച്ച് ചെത്തിക്കളയുക.
ഇനി ഒരു സൈഡൊന്ന് കൊതഞ്ഞു കൊടുക്കുക. ഇതുപോലെ കൊതഞ്ഞിട്ട് രണ്ട് സൈഡും കൊതഞ്ഞ് താഴേക്ക് പിടിയുടെ ഭാഗം വെട്ടിയെടുക്കുക. കയ്യിൽ കത്തി കയറാതെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി താഴേക്ക് പിടിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ മുറിച്ച് മാറ്റാം. അങ്ങനെ മറ്റേ സൈഡും അതുപോലെ തന്നെ ചെയ്യാം. കത്തിയുടെ മൂർച്ച കുറഞ്ഞു വെട്ടി വെട്ടി. അപ്പം ഞാനിപ്പോൾ വീണ്ടും ഒന്ന് തേച്ചുകൊണ്ട് വന്നാട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡും പിടി ഏകദേശം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തലഭാഗം ഒന്നും കൂടി ചീമ്പി ചീമ്പി ഷേപ്പാക്കുക. ഇനി ഇവിടെ കുറച്ച് കൂടി ചെത്തിക്കളയാനുണ്ട്. പിന്നെ രണ്ട് സൈഡും ഇതാ മടലിൻ്റെ മുകൾ ഭാഗം നിൽക്കുന്നതാണ്. അത് ഇതുപോലെ ശ്രദ്ധിച്ച് ആ തൊലി അങ്ങ് ചെത്തിക്കളയുക. ഈ ഭാഗത്തുണ്ട് കുറച്ച്. ഇനി നമുക്ക് എത്രയും ഭാഗം കട്ടി കൂടുതലാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെത്തി ചെത്തി അതിൻ്റെ ആ അറ്റത്തിൻ്റെ കനം കുറയ്ക്കണം.
നല്ലപോലെ കുറേ സമയം പിച്ചാത്തി ഇങ്ങനെ ഫ്ലാറ്റായിട്ട് പിടിച്ചിട്ട് ചെത്തി അതിൻ്റെ കനം കുറയ്ക്കണം. എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുമ്പോൾ, ചട്ടുകമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കനം കുറഞ്ഞിരുന്നാലാണ് നമുക്ക് അപ്പോ ദോശയൊക്കെ മറിച്ചിടാൻ പറ്റുള്ളൂ. കുറച്ചും കൂടിയും കനം കുറച്ചെടുക്കണം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചെത്തി ലെവലാക്കാം. അപ്പോൾ കത്തി അങ്ങനെ ചെത്തുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ഫ്ലാറ്റായിട്ട് പിടിക്കണം, അല്ലെങ്കിൽ കയറിക്കൊണ്ട് അത് അടർന്നു പോകും. ഇപ്പം അറ്റത്തിൻ്റെ കനം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ പിടിഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ അറ്റത്തൊരു ചെറിയ കേടുണ്ടായിരുന്നു. ഇനി ഒരു വാട്ടർ പേപ്പർ വെച്ചിട്ട്, സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഉരಸಿ കൊടുക്കുക. അപ്പോൾ നല്ല സ്മൂത്താവും, നല്ല മിനുസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഓലമടൽ കൊണ്ടുള്ള ചട്ടുകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ഷേപ്പ്. ഇനി നമുക്ക് ഒരു ദോശ മറിച്ചിട്ട് നോക്കാം. ഇതാ ഈസി ആയിട്ട് മറിച്ചിടാൻ പറ്റും, കണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.